നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
എനിക്ക് വിശക്കുന്നു.
മക്കൾ എവിടെ? ഞാൻ പോയിട്ട് അപ്പവും മുട്ടയും വാങ്ങിച്ചോണ്ട് വരാം.
വേഗം മേടിച്ചോണ്ട് കൊടുറേ, ഇല്ല നിന്റെ പ്രാവിനെയൊക്കെ അവള് വിഴുങ്ങും.
മറ്റേ പ്രസ്റ്റീജിന്റെ കടയിൽ നിന്ന് ബിരിയാണി വെക്കാൻ വാങ്ങിയ പാത്രമാണ്. എന്തിനാണ് ഇതിൽ ചിക്കൻ കറി വെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതെ, അവന്റെ മുന്നിലിരുന്ന് ശവം തിന്നാൻ ഞാൻ സമ്മതിക്കില്ല.
ശവോ? ഇത് ചിക്കൻ കറിയല്ലേ?
മനുഷ്യന് മനസ്സമാധാനമായിട്ട് എപ്പോഴാണ് ആഹാരം കഴിക്കാൻ തോന്നുന്നത്?
രണ്ട് പൊറോട്ട, ഇത്തിരിക്കോളം ബീഫും.
പിന്നെ ഇതിന്റെയൊക്കെ കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക.
അപ്പൊ ഒരു ചിക്കൻ ഫ്രൈ കൂടി കഴിക്കാം.
അയ്യോ വേണ്ട.
എന്റെ ഒരു സന്തോഷത്തിന് ഒരു ചിക്കൻ ഫ്രൈ ലെഗ് പീസ് തന്നെ വേണേ.
അത് കോഴിയായാലും പശുവായാലും പട്ടിയായാലും ആടായാലും ശവം ശവം തന്നെയാ.
അതെടി, കോഴിയുടെ മാത്രല്ല പട്ടിയുടെയും പൂച്ചയുടെയും വേണ്ടി വന്ന് നിന്റെ ശവം തന്നെ ഞാൻ ഈദിയ മീനാണ്.
കർത്താവേ, എന്നെ തിന്നല്ലേ.
ഒരു കാര്യം മനസ്സിലായി, അച്ചു വീട്ടിൽ കിടന്ന പട്ടിയുടെ വില പോലും ഉണ്ടാവില്ലെന്ന്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കാർട്ടൂൺസ് ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
ഇത് ചിക്കൻ
കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
എടാ എച്ചി എന്ന് എച്ചിയാണ്.
ലെഗ് പീസ് തന്നെ വേണേ. ഈ ലെഗ് പീസ് ആവുമ്പോ കടിച്ച് വലിച്ചൊക്കെ തിന്നല്ല.
എന്റെ ഹൻസൂന് കാൽ കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു. അപ്പൊ എന്റെ കൊച്ചിന് ഹൻസു ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ്
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ. എവിടെ വായിലൊട്ടിക്കാനാ? എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
വലിയ കുട്ടിക്ക് കാല് വേണ്ട.
നല്ല എരി. വാ ഇങ്ങ് വാ, കുറച്ച് ബാക്കിയുണ്ട്. കൊരങ്ങിന് വേണോ?
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കൊയ്യുണ്ടെന്ന്.
ഇത് കാലല്ലേ?
അയ്യോ എനിക്ക് വിശക്കുന്നേ. മിക്കവാറും ഞാനിന്ന് വിശന്ന് ചാവും. അങ്ങനെ സംഭവിച്ച എന്റെ ശവം ദൈവക്കിട്ട് കൊടുക്കണം. ആർത്തി പണ്ടാൽ അതും തീർത്തോളും.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
ഇസ്മയിലിന്റെ
നോക്കട്ടെ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല.
ഇവിടെ ഇരുന്ന് ചിക്കൻ കറി കഴിക്കരുതെന്ന്, കഴിച്ചാൽ എന്താന്ന് ഈ ആർത്തി പണ്ടാരം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ദേ ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ ഈ കുട്ടിക്കാരി
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.